പ്രപഞ്ചം ഒരു ഭീമൻ കമ്പ്യൂട്ടർ പോലെ പ്രവർത്തിക്കുന്നതിന്റെ തെളിവായിരിക്കാം ഗുരുത്വാകർഷണം. ഈ ആശയം മുന്നോട്ടുവച്ചത് പോർട്സ്മൗത്ത് സർവകലാശാലയിലെ ഭൗതികശാസ്ത്രജ്ഞനായ മെൽവിൻ വോക്സണാണ്. ഗുരുത്വാകർഷണം പിണ്ഡങ്ങൾ തമ്മിലുള്ള ഒരു ആകർഷണ ശക്തി മാത്രമല്ല, മറിച്ച് പ്രപഞ്ചം വിവരങ്ങളെ ക്രമീകരിക്കാനും ഒപ്റ്റിമൈസ് ചെയ്യാനും ശ്രമിക്കുന്ന ഒരു കമ്പ്യൂട്ടേഷണൽ പ്രക്രിയയുടെ ഉപോൽപ്പന്നമാണ് എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം പ്രതിപാദിച്ച ഇൻഫോഡൈനാമിക്സിന്റെ രണ്ടാം നിയമം, വിവരങ്ങൾക്ക് പിണ്ഡമുണ്ടെന്ന ആശയം, സ്പേസ് ടൈമിന്റെ പിക്സലേറ്റഡ് ഘടന ഇവയെല്ലാം ചേർന്ന് ഈ സിദ്ധാന്തം നമ്മുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ചിന്തയെ തന്നെ മാറ്റിമറിക്കുന്നു. ഈ വീഡിയോയിൽ ഗുരുത്വാകർഷണത്തിന്റെ ഈ പുതിയ വീക്ഷണം, പ്രപഞ്ചം ഒരു സിമുലേഷനാണോ എന്ന ചോദ്യം, ശാസ്ത്രം, തത്വശാസ്ത്രം, ഭാവന എന്നിവയുടെ കവലയിൽ നിന്ന് നമ്മൾ പരിശോധിക്കും. എയാസായുടെ ഗവേഷണങ്ങൾ, ഐൻസ്റ്റീന്റെ ആപേക്ഷികത, ക്വാണ്ടം മെക്കാനിക്സ് ഇവയെല്ലാം ഈ യാത്രയിൽ ഉൾപ്പെടും. അവസാനം വരെ കാണൂ, ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ. നമുക്ക് ആദ്യം ഗുരുത്വാകർഷണത്തെക്കുറിച്ച് പരമ്പരാഗതമായി എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് നോക്കാം. ഐസക് ന്യൂട്ടൺ പതിനേഴാം നൂറ്റാണ്ടിൽ ഗുരുത്വാകർഷണത്തെ പിണ്ഡങ്ങൾ തമ്മിലുള്ള ഒരു ആകർഷണ ശക്തിയായി വിശദീകരിച്ചു. ഇരുപതാം നൂറ്റാണ്ടിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ തന്റെ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിലൂടെ ഗുരുത്വാകർഷണത്തെ സ്ഥലകാലത്തിന്റെ വക്രതയായി പുനർനിർവചിച്ചു. പക്ഷേ ഗുരുത്വാകർഷണം എന്തുകൊണ്ട് നിലനിൽക്കുന്നു? അതിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണ്? ഈ ചോദ്യങ്ങൾക്ക് ശാസ്ത്രലോകത്തിന് ഇപ്പോഴും പൂർണ്ണമായ ഉത്തരമില്ല. ഇവിടെയാണ് മെൽവിൻ വോക്സണിന്റെ സിദ്ധാന്തം ഒരു പുതിയ വെളിച്ചം വീശുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എ ഐ പി അഡ്വാൻസസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ പഠനം ഗുരുത്വാകർഷണത്തെ ഒരു കമ്പ്യൂട്ടേഷണൽ പ്രക്രിയയായി കാണാൻ നമ്മെ ക്ഷണിക്കുന്നു. പ്രപഞ്ചം ഒരു വലിയ കമ്പ്യൂട്ടർ പോലെ പ്രവർത്തിക്കുന്നുവെന്നും ഗുരുത്വാകർഷണം വിവരങ്ങളെ ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനുള്ള ഒരു മെക്കാനിസമാണെന്നും അദ്ദേഹം വാദിക്കുന്നു. ഈ ആശയം ഇൻഫർമേഷൻ ഫിസിക്സ് എന്ന ശാസ്ത്രശാഖയിൽ നിന്നാണ് ഉയർന്നുവരുന്നത്. അത് യാഥാർത്ഥ്യം അടിസ്ഥാനപരമായി വിവരങ്ങളുടെ ഒരു ഘടനയാണെന്ന് സൂചിപ്പിക്കുന്നു. വോക്സണിന്റെ സിദ്ധാന്തം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം മുന്നോട്ടുവച്ച ഇൻഫോഡൈനാമിക്സിന്റെ രണ്ടാം നിയമത്തെ അടിസ്ഥാനമാക്കിയാണ്. തെർമോഡൈനാമിക്സിന്റെ രണ്ടാം നിയമം പറയുന്നത് ഒരു വേർതിരിക്കപ്പെട്ട സിസ്റ്റത്തിലെ എൻട്രോപ്പി അല്ലെങ്കിൽ അവ്യവസ്ഥ വർദ്ധിക്കുകയോ സ്ഥിരമായിരിക്കുകയോ മാത്രമേ ചെയ്യൂ എന്നാണ്. എന്നാൽ വോക്സണിന്റെ ഇൻഫോഡൈനാമിക്സിന്റെ രണ്ടാം നിയമം പറയുന്നത് വിവര എൻട്രോപ്പി കാലക്രമേണ കുറയുകയോ സ്ഥിരമായി തുടരുകയോ ചെയ്യുന്നു എന്നാണ്. അതായത് പ്രപഞ്ചം വിവരങ്ങളെ കൂടുതൽ ക്രമമായും കാര്യക്ഷമമായും സംഭരിക്കാൻ ശ്രമിക്കുന്നു, ഒരു കമ്പ്യൂട്ടർ സിപ്പ് ഫയലുകൾ ഉപയോഗിച്ച് ഡാറ്റ കംപ്രസ് ചെയ്യുന്നതിന് സമാനമായി. ഈ നിയമം ഡിജിറ്റൽ ഡാറ്റ, ജനിതക വിവരങ്ങൾ, ഭൗതിക സിസ്റ്റങ്ങൾ എന്നിവയിൽ പ്രവർത്തിക്കുന്നതായി അദ്ദേഹം കണ്ടെത്തി. ഉദാഹരണത്തിന്, സാർസ് കോവിഡ് ടു വൈറസിന്റെ ജനിതക മ്യൂട്ടേഷനുകൾ വിശകലനം ചെയ്തപ്പോൾ അവയുടെ വിവര എൻട്രോപ്പി കുറയുന്നതായി വോക്സൺ ശ്രദ്ധിച്ചു. ഇത് യാദൃശ്ചികമല്ല, മറിച്ച് ഒരു കമ്പ്യൂട്ടേഷണൽ ഒപ്റ്റിമൈസേഷന്റെ ഫലമാണ്. ഈ സിദ്ധാന്തത്തിന്റെ കാതൽ വിവരങ്ങൾക്ക് പിണ്ഡമുണ്ട് എന്ന വോക്സണിന്റെ മുൻ പഠനത്തിലാണ്. അദ്ദേഹം വാദിക്കുന്നത് അടിസ്ഥാന കണങ്ങൾ, പ്രപഞ്ചത്തിന്റെ ഏറ്റവും ചെറിയ ഘടകങ്ങൾ, വിവരങ്ങളെ സംഭരിക്കുന്നു, ജൈവ കോശങ്ങളിൽ ഡി എൻ എ പ്രവർത്തിക്കുന്നതിന് സമാനമായി. ഈ വിവരങ്ങൾ ഒന്നിനും പൂജ്യത്തിനും സമാനമായ ബൈനറി ബിറ്റുകളായി സ്പേസ് ടൈമിന്റെ പിക്സലേറ്റഡ് ഘടനയിൽ രേഖപ്പെടുത്തപ്പെടുന്നു.
സ്പേസ് ടൈം ഒരു ഡിജിറ്റൽ ഗ്രിഡ് പോലെ ചെറിയ സെല്ലുകളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ സെല്ലും പൂജ്യം അഥവാ ശൂന്യം അല്ലെങ്കിൽ ഒന്ന് അഥവാ ദ്രവ്യം എന്ന് രേഖപ്പെടുത്തുന്നു. ഒരു സെല്ലിൽ ഒന്നിലധികം കണികകളുണ്ടെങ്കിൽ പ്രപഞ്ചം അവയെ ഒരൊറ്റ വസ്തുവായി കംപ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു, കാരണം ഒരു വസ്തുവിന്റെ സ്ഥാനവും വേഗതയും ട്രാക്ക് ചെയ്യുന്നത് ഒന്നിലധികം വസ്തുക്കളെ ട്രാക്ക് ചെയ്യുന്നതിനേക്കാൾ കമ്പ്യൂട്ടേഷണൽ ആയി കാര്യക്ഷമമാണ്. ഈ പ്രക്രിയയാണ് ഗുരുത്വാകർഷണം എന്ന് വോക്സൺ വിശദീകരിക്കുന്നു. ഈ ആശയം ഒരു ഡിജിറ്റൽ സാമ്യത്തിലൂടെ മനസ്സിലാക്കാം. ഒരു വീഡിയോ ഗെയിമോ വെർച്വൽ റിയാലിറ്റി സിമുലേഷനോ രൂപകൽപ്പന ചെയ്യുമ്പോൾ ഡാറ്റ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ പ്രോഗ്രാമർമാർ ശ്രമിക്കുന്നു. ഒരു ഗെയിമിൽ ഒരു കഥാപാത്രത്തിന്റെ ചലനങ്ങൾ ഒരൊറ്റ യൂണിറ്റായി ട്രാക്ക് ചെയ്യുന്നത് ഓരോ അണുവിന്റെയും ചലനം വ്യക്തിഗതമായി കണക്കാക്കുന്നതിനേക്കാൾ എളുപ്പമാണ്. അതുപോലെ പ്രപഞ്ചം വിവര സങ്കീർണത കുറയ്ക്കാൻ ദ്രവ്യത്തെ ഒന്നിച്ചു ചേർക്കുന്നു, ഇത് ഗുരുത്വാകർഷണമായി പ്രത്യക്ഷപ്പെടുന്നു. സിപ്പ് ഫയലുകൾ ഡാറ്റയെ ചെറുതാക്കുന്നതുപോലെ ഗുരുത്വാകർഷണം പ്രപഞ്ചത്തിന്റെ വിവര സംഭരണത്തെ കാര്യക്ഷമമാക്കുന്നു. ഈ സാമ്യം ഗുരുത്വാകർഷണത്തെ ഒരു നിഗൂഢ ശക്തിയായല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ ഒരു ഉയർന്നുവരുന്ന സ്വഭാവമായി കാണാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. വോക്സണിന്റെ സിദ്ധാന്തം പ്രപഞ്ചം ഒരു സിമുലേഷനാണോ എന്ന ചോദ്യത്തിലേക്ക് നമ്മെ നയിക്കുന്നു. ഈ ആശയം പുതിയതല്ല. രണ്ടായിരത്തി മൂന്നിൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ തത്വചിന്തകനായ നിക്ക് ബോസ്ട്രോം സിമുലേഷൻ ഹൈപ്പോതസിസ് മുന്നോട്ടുവച്ചു. അതിൽ ഒരു വിപുലമായ നാഗരികതയ്ക്ക് യാഥാർത്ഥ്യത്തിൽ നിന്ന് വേർതിരിക്കാനാവാത്ത സിമുലേഷനുകൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് വാദിച്ചു. എലോൺ മസ്ക്, സെത്ത് ലോയിഡ് തുടങ്ങിയവർ ഈ ആശയത്തെ പിന്തുണച്ചിട്ടുണ്ട്. വോക്സണിന്റെ പഠനം ഈ തത്വചിന്താപരമായ ആശയത്തിന് ശാസ്ത്രീയമായ അടിത്തറ നൽകുന്നു. അദ്ദേഹത്തിന്റെ വാദം പ്രപഞ്ചം ഒരു സിമുലേഷനാണോ അല്ലയോ എന്നല്ല, മറിച്ച് അതിനെ ഒരു വിവരാധിഷ്ഠിത സംവിധാനമായി കണക്കാക്കുന്നത് ഗുരുത്വാകർഷണം, ക്വാണ്ടം മെക്കാനിക്സ്, ഇരുണ്ട ദ്രവ്യം, ഇരുണ്ട ഊർജം എന്നിവയെ മനസ്സിലാക്കാൻ പുതിയ വഴികൾ തുറക്കുമെന്നാണ്. ഗുരുത്വാകർഷണത്തിന്റെ ഈ പുതിയ വീക്ഷണം പരമ്പരാഗത ശാസ്ത്രത്തെ വെല്ലുവിളിക്കുന്നു. ഐൻസ്റ്റീന്റെ സാമാന്യ ആപേക്ഷികത ഗുരുത്വാകർഷണത്തെ സ്ഥലകാലത്തിന്റെ ജ്യാമിതീയ വക്രതയായി വിശദീകരിക്കുന്നു, അതേസമയം ക്വാണ്ടം മെക്കാനിക്സ് കണങ്ങളുടെ സൂക്ഷ്മതലത്തിലെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്നു. എന്നാൽ ഈ രണ്ട് സിദ്ധാന്തങ്ങളും ഒരുമിച്ച് യോജിപ്പിക്കാൻ ശാസ്ത്രജ്ഞർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വോക്സണിന്റെ സമീപനം പിണ്ഡവും ഊർജവും മാത്രമല്ല, വിവരവും യാഥാർത്ഥ്യത്തിന്റെ അടിസ്ഥാന ഘടകമാണെന്ന് വാദിക്കുന്നു. ഈ വിവരാധിഷ്ഠിത വീക്ഷണം ഗുരുത്വാകർഷണത്തിന്റെ ക്വാണ്ടം സ്വഭാവം, ബ്ലാക്ക് ഹോളുകളുടെ തെർമോഡൈനാമിക്സ്, ഇരുണ്ട ദ്രവ്യത്തിന്റെ സ്വഭാവം എന്നിവ മനസ്സിലാക്കാൻ പുതിയ സാധ്യതകൾ തുറക്കുന്നു. ഉദാഹരണത്തിന്, വോക്സൺ മുൻപ് വാദിച്ചിട്ടുണ്ട്, വിവരങ്ങൾക്ക് പിണ്ഡമുണ്ടെങ്കിൽ അത് പ്രപഞ്ചത്തിന്റെ ഇരുപത്തിയേഴ് ശതമാനം വരുന്ന ഇരുണ്ട ദ്രവ്യത്തിന്റെ ഒരു ഭാഗമായിരിക്കാം, പത്ത് റൈസ് ടു തൊണ്ണൂറ്റിമൂന്ന് ബിറ്റുകൾ വിവരമായി രണ്ട് ദശാംശം ഏഴ് മൂന്ന് കെൽവിൻ താപനിലയിൽ. പ്രപഞ്ചത്തിന്റെ വിവരാധിഷ്ഠിത ഘടന സിമട്രിയുടെ വ്യാഖ്യയെ വിശദീകരിക്കാനും സഹായിക്കുന്നു. പ്രകൃതിയിൽ ചിത്രശലഭങ്ങളുടെ ചിറകുകൾ, പൂക്കൾ, നക്ഷത്രമത്സ്യങ്ങൾ എന്നിവയിൽ ഞങ്ങൾ സിമട്രി കാണുന്നു.
എന്തുകൊണ്ടാണ് പ്രകൃതി സിമട്രിയെ ഇഷ്ടപ്പെടുന്നത്? വോക്സണിന്റെ പഠനം പറയുന്നത്, ഉയർന്ന സിമട്രി ഏറ്റവും കുറഞ്ഞ വിവര എൻട്രോപ്പി സ്റ്റേറ്റിനെ പ്രതിനിധീകരിക്കുന്നു, അതായത് വിവരങ്ങളെ കാര്യക്ഷമമായി കോഡ് ചെയ്യാനുള്ള ഒരു വഴി. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിൽ സിമട്രിക്കൽ ഡിസൈനുകൾ കുറഞ്ഞ ഡാറ്റ ഉപയോഗിച്ച് കൂടുതൽ വിവരങ്ങൾ പ്രതിനിധീകരിക്കുന്നു. പ്രപഞ്ചവും ഇതേ തന്ത്രം ഉപയോഗിക്കുന്നുവെങ്കിൽ അത് ഒരു സിമുലേഷന്റെ ലക്ഷണമായിരിക്കാം. ഈ സിദ്ധാന്തം ബ്ലാക്ക് ഹോളുകളിലേക്കും വ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. ബ്ലാക്ക് ഹോൾ തെർമോഡൈനാമിക്സിൽ വിവര എൻട്രോപ്പി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സ്റ്റീഫൻ ഹോക്കിംഗ് ബ്ലാക്ക് ഹോളുകൾ വിവരങ്ങളെ നഷ്ടപ്പെടുത്തുന്നു എന്ന് വാദിച്ചു. എന്നാൽ പിന്നീടുള്ള ഗവേഷണങ്ങൾ വിവരങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. വോക്സണിന്റെ ഇൻഫോഡൈനാമിക്സ് ബ്ലാക്ക് ഹോളുകൾ വിവരങ്ങളെ കംപ്രസ് ചെയ്യുന്ന ഒരു മെക്കാനിസമായിരിക്കാം എന്ന് വാദിക്കുന്നു. ഇത് ഗുരുത്വാകർഷണത്തിന്റെ വിവരാധിഷ്ഠിത സ്വഭാവവുമായി യോജിക്കുന്നു. പ്രപഞ്ചം ഒരു സിമുലേഷനാണെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെ പരീക്ഷിക്കും? വോക്സൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ക്രൗഡ് ഫണ്ടിംഗ് പ്രോജക്റ്റ് ആരംഭിച്ചു, കണവിരുദ്ധഗണ കൂട്ടിയിടികൾ ഉപയോഗിച്ച് വിവരങ്ങളുടെ പിണ്ഡമളക്കാൻ. ഭൗതികശാസ്ത്രജ്ഞനായ ജോൺ ബാരോ സിമുലേഷനുകൾക്ക് കമ്പ്യൂട്ടേഷണൽ പിശകുകൾ ഉണ്ടാകാമെന്നും പ്രകൃതിയിലെ സ്ഥിരാങ്കങ്ങൾ മാറുന്നത് ഇത്തരം പിശകുകളെ സൂചിപ്പിക്കാമെന്നും വാദിച്ചു. എയാസായുടെ പ്ലാങ്ക് ദൗത്യം പ്രപഞ്ചത്തിന്റെ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് മാപ്പ് ചെയ്തു. ഇത് വിവരാധിഷ്ഠിത ഘടനയെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയേക്കാം. ഈ സിദ്ധാന്തം നമ്മുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള തത്വചിന്താപരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങൾ വെറും ഇലക്ട്രിക്കൽ സിഗ്നലുകളാണെങ്കിൽ, ഒരു ജൈവ കമ്പ്യൂട്ടർ നമ്മുടെ ബോധത്തെ പ്രോസസ് ചെയ്യുന്നുവെങ്കിൽ യഥാർത്ഥ എന്താണ്? മാട്രിക്സ് സിനിമയിൽ നിയോ യാഥാർത്ഥ്യത്തെ കോഡായി കാണുന്നു. വോക്സണിന്റെ സിദ്ധാന്തം നമ്മുടെ പ്രപഞ്ചവും ഇത്തരത്തിൽ ഒരു കോഡായിരിക്കാമെന്ന് സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ സിമുലേഷന്റെ പിന്നിലെ പ്രോഗ്രാമർ ആരാണ്? ഒരു വിപുലമായ നാഗരികത, ഒരു കോസ്മിക് ഇന്റലിജൻസ്, അതോ? ഈ ചോദ്യങ്ങൾ നമ്മുടെ ധാരണയുടെ പരിധിക്കപ്പുറമാണ്. ഭാവി എന്താണ്? വോക്സണിന്റെ പഠനം ഗുരുത്വാകർഷണത്തിന്റെ ക്വാണ്ടം റിലേറ്റിവിസ്റ്റിക് സന്ദർഭങ്ങളിൽ ഈ ആശയങ്ങൾ പരിശോധിക്കാൻ ആവശ്യപ്പെടുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ വിവരാധിഷ്ഠിത പ്രപഞ്ചത്തിന്റെ മോഡലുകൾ സൃഷ്ടിക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞേക്കാം. രണ്ടായിരത്തി മുപ്പത് ഓടെ എയാസായുടെ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് പ്രപഞ്ചത്തിന്റെ ആദ്യകാല ഘടനയെക്കുറിച്ചുള്ള കൂടുതൽ ഡാറ്റ നൽകിയേക്കാം. ഇത് വോക്സണിന്റെ സിദ്ധാന്തത്തെ പരോക്ഷമായി പരിശോധിക്കാൻ സഹായിക്കും. ഇന്ത്യയിൽ T I F R, I I S C തുടങ്ങിയ സ്ഥാപനങ്ങൾ ക്വാണ്ടം ഇൻഫർമേഷൻ തിയറിയിൽ ഗവേഷണം നടത്തുന്നു. ഇത് ഭാവിയിൽ ഈ ആശയങ്ങളുമായി യോജിക്കാം. ഈ വിഷയത്തെക്കുറിച്ച് നിന്റെ ചിന്തകൾ എന്താണ്? പ്രപഞ്ചം ഒരു സിമുലേഷനാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഗുരുത്വാകർഷണം ഒരു കമ്പ്യൂട്ടേഷണൽ പ്രക്രിയയാണെന്ന ഈ ആശയം എന്താണ് തോന്നിയത്? കമന്റ് സെക്ഷനിൽ എഴുതൂ. ഇത്തരം ശാസ്ത്രീയ വീഡിയോകൾ കൂടുതൽ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.